ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അത് കാനഡയിലെ ഒട്ടുമിക്കാലും ന്യൂസ് ചാനലുകളും TV ചാനലുകളും ഒക്കെ ചർച്ച ചെയ്ത ഒരു സംഭവമാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
The skyrocketing cost of living is difficult for both people who've lived in Canada for a long time and for newcomers. That means some people who chose to move to this country are now making other plans. CTV's Jumi Ogunshola reports tonight on the difficult decision some immigrants are now making to leave.
Lead author of the report adds that about one-third of those who leave typically move on within the first 5 years. The highest proportion of those leaving the country had been settled in Toronto, Montreal, and Vancouver, while smaller cities like Calgary, Halifax, and Moncton tend to see greater immigration retention. The authors call on the government to develop a retention plan to encourage more people to stay in Canada long term.
ആ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് 5 ഇമിഗ്രൻസിൽ ഒരാൾ വീതം അതായത് കാനഡ വിടുകയാണ്. അവർ വന്നതായിട്ടുള്ള രാജ്യത്തിലേക്ക്, അതായത് ഇന്ത്യക്കാരായിട്ടുള്ള അതോടൊപ്പം തന്നെ മലയാളികളായിട്ടുള്ള ആളുകൾ ലക്ഷക്കണക്കിന് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ടൊറന്റോ, മോൺട്രിയാൽ, വാങ്കൂവർ പോലുള്ളതായിട്ടുള്ള സിറ്റികളിൽ നിന്ന് ധാരാളം ആളുകൾ അതായത് ഡേ ബൈ ഡേ അതായത് കാനഡ വിടുന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യം. അതായത് 5-ൽ ഒരാൾ വീതം എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയ കാര്യമാണ്. അതായത് കമ്മിങ് ഡേയ്സിൽ അതായത് ഒത്തിരി ഒത്തിരി ആൾക്കാർ അതായത് രാജ്യം വിടുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. കഴിഞ്ഞ 25 വർഷമായി കാനഡയിൽ കണ്ടിട്ടില്ലാത്ത, കാനഡയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അതായത് കാനഡ എന്ന ഈ ഒരു സ്വപ്ന രാജ്യത്ത് വന്നിട്ട് അതായത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളാലും അതായത് രാജ്യം വിട്ടുപോകുന്നവരുടെ എണ്ണം ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് മാത്രമല്ല, അതായത് ഇവിടെ സ്ഥിരതാമസത്തിനായിട്ട് ചില വർഷങ്ങൾക്ക് മുമ്പ് വരെ വന്നിട്ടുള്ള ആളുകൾ പോലും അവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത തരത്തിൽ ഉള്ള അതായത് വിലക്കയറ്റങ്ങൾ, അത് ഹൈ റെൻറ്റ്, സ്വന്തമായിട്ട് ഒരു വീട് വാങ്ങാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ, അങ്ങനെ വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റുകൾ, പല ആളുകളുടെയും നിരന്തരമായിട്ട് ഇപ്പോൾ അതായത് ജോലി നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കറിയാം, ഇത്രയും ഒരു എല്ലാത്തിനും ഒരു ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ജോലിയും കൂടെ ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ, വൺസ് നഷ്ടപ്പെട്ടാൽ കിട്ടാനുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്. അപ്പം ഇത് നമ്മൾ ഓർക്കുന്നത് അതായത് ഇവിടുത്തെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് അതായത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾക്ക് അവർക്ക് അവരുടെ വർക്ക് പെർമിറ്റ് അതായത് എക്സ്പയർ ആയി നീട്ടിക്കൊടുക്കാത്ത സാഹചര്യം കൊണ്ടാണ് അതായത് എന്താ പറയുക ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അല്ല, അത് മാത്രമല്ല, ഇവിടെ പെർമനന്റ് റെസിഡന്റ് ആയിട്ട് വന്ന് താമസിക്കുന്ന ധാരാളം ആളുകൾ അവരും ആ ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ് സത്യം. പല ആളുകളും അവരുടെ ആ ഒരു സ്വപ്ന രാജ്യം വിട്ടിട്ട് അവർ തിരികെ നാട്ടിലേക്ക് മടങ്ങുന്നു എന്നുള്ള ഈ ഒരു വാർത്തയാണ് ഇപ്പോൾ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അതായത് ചില വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതായത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് നമ്മളുടെ അതായത് പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും അതായത് ഒത്തിരി ആളുകൾ അവരുടെ ഉപജീവനം തേടി പോയിട്ടുണ്ടല്ലേ. അതായത് അവിടെ നിന്ന് പോലും അതായത് മിഡിൽ ഈസ്റ്റിലുണ്ടായിരുന്ന നല്ല നല്ല ജോലികളൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് അതായത് കഴിഞ്ഞ കുറേ വർഷമായുള്ളൂ കാനഡ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഒരു വലിയൊരു ഇമിഗ്രേഷൻ അതായത് നടന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ധാരാളം ആളുകൾ ഈ രാജ്യത്തിലേക്ക് സ്റ്റുഡൻസ് ഉൾപ്പെടെയുള്ള ആളുകൾ വന്നതല്ലേ. അപ്പം ആ ഒരു മിഡിൽ ഈസ്റ്റിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്ത നല്ല ശമ്പളം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ടാക്സ് ഒന്നും ഇല്ലാതെ നല്ല അത്യാവശ്യം സേവിങ്സ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നവർ പോലും അവരുടെ ആ നല്ല ജോലികൾ നഷ്ടപ്പെടുത്തി എന്തുകൊണ്ടാണ് അവരിങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് വന്നത്? കാരണം നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ നമുക്കവിടെ ഒരു സ്ഥിരതാമസം എന്നുള്ളത് നമുക്ക് കിട്ടത്തില്ല. നാളെ നമ്മളോട് പറയുക ജോലിയില്ല നീ പൊക്കോളാൻ പറഞ്ഞാൽ നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകണം അല്ലേ. ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നല്ല ജോലികൾ വരെ ഉണ്ടായിരുന്ന ആളുകൾ പോലും അവരുടെ ജോലി ഉപേക്ഷിച്ച് ഒരു പെർമനന്റ് റെസിഡൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റാറ്റസ് കിട്ടാനുള്ള ആഗ്രഹത്തിലാണ് അതായത് ഇങ്ങനെയുള്ള കാനഡ പോലുള്ള രാജ്യങ്ങളിലേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ അതായത് കയ്യിലിരുന്നത് നഷ്ടമാകുകയും ഇവിടെ വന്നിട്ടും ഇവിടെയും ജീവിക്കാൻ പറ്റാത്ത ആ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ അതായത് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. നമുക്ക് പേഴ്സണലി അറിയാവുന്ന ധാരാളം ആളുകൾ, അതായത് ഞാൻ ഇപ്പോൾ പറയുന്നത് ഈ കഴിഞ്ഞ ഒരു 5-10 വർഷത്തിൻ്റെ ഇടയിൽ വന്നവരുടെ കാര്യമല്ല. 10 വർഷം മുമ്പ് ഇവിടെ കടന്നു വന്നിട്ടുള്ള ധാരാളം ആളുകൾക്ക് നല്ല ജോലിയൊക്കെ കിട്ടി, നല്ലൊരു വീടൊക്കെ ഇവിടെ വാങ്ങിച്ചു. എന്നാൽ അവർ അതായത് അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് നമ്മുടെ നാട്ടിൽ ധാരാളം റിയൽ എസ്റ്റേറ്റിൽ സ്ഥലങ്ങളും വീടുകളും ഒക്കെ വാങ്ങിച്ചു കൂട്ടി. അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അപ്പോൾ അവരുടെ ആൾക്കാരെല്ലാം അവരുടെ മക്കളും എല്ലാം ഇവിടെ വന്ന് സെറ്റിലാണ്. അപ്പം അതുകൊണ്ട് അവർക്കാർക്കും അവിടെ അത് ആ ഒരു വീട് വേണ്ട, അവരാരും അങ്ങോട്ട് പോകുന്നില്ല. അതായത് നമ്മൾ പറയുന്ന അനാഥ പ്രേതാലയം പോലെ ധാരാളം വീടുകൾ നമ്മുടെ Kerala ത്തിൽ ഇപ്പോഴുണ്ട് അല്ലേ. അതായത് പ്രായമുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കിന് അതായത് മാതാപിതാക്കളില്ല, അതായത് വീട് മാത്രം ചുമ്മാതെ കിടക്കുന്ന ആ ഒരു സാഹചര്യത്തിലുള്ള അനേകം ആളുകൾ കിട്ടുന്ന വിലയ്ക്ക് അവരുടെ വീട് വിറ്റ് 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 അവർ അതായത് ആ പൈസ ഇവിടെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പം ഞാൻ അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇനിയിപ്പോൾ ആരാ അങ്ങോട്ട് പോകുന്നത്, അതുകൊണ്ട് വെറുതെ അതവിടെ കിടന്ന് നശിച്ചു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ധാരാളം ആളുകളെ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്ക് അതായത് പറയാനുള്ള കാര്യം, അവർ ചെയ്യുന്നത് കണ്ടിട്ട് അതുപോലെ തന്നെ എന്തിനാണ് എനിക്ക് അവിടെ സ്ഥലം, പ്രോപ്പർട്ടി എന്നൊക്കെ പറഞ്ഞ് ഉള്ളതൊക്കെ വിറ്റിട്ട് ആ പൈസ ഇവിടെ കൊണ്ടുവന്ന് ജീവിക്കാം എന്ന് ആഗ്രഹിച്ചു വന്ന പല ആളുകൾ, ധാരാളം ആളുകൾ ഇപ്പോൾ അവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അവർക്ക് നാട്ടിലേക്കൊന്ന് തിരിച്ചു പോയാൽ ഒന്ന് താമസിക്കാൻ ഒരു വീട് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതായത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, അതായത് നമുക്കറിയാം നമ്മളുടെ ഉള്ള വീടും പറമ്പും ഒക്കെ നമ്മൾ ലോൺ എടുത്ത് അല്ലെ ബാങ്കിലൊക്കെ അതായത് ലോണൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികളൊക്കെ പലരും അതായത് ഇങ്ങോട്ട് വന്നത്, പല കുടുംബങ്ങൾ കയറി വന്നത്. അത് കഴിവതും ആളുകൾ നമ്മുടെ നാട്ടിലുള്ള സ്ഥലങ്ങൾ വിൽക്കാതിരിക്കുക. എപ്പോഴെങ്കിലും അത് ഡേ ബൈ ഡേ കാനഡയുടെ അവസ്ഥ വളരെ വേഴ്സറായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കേട്ടു, അതായത് അമേരിക്കയിലെ അതായത് ട്രംപിൻ്റെ വിജയത്തിന് ശേഷം അവർക്കാർക്കും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വലിയ നിയമമാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ ആ രാജ്യത്ത് നിന്ന്, അതായത് എന്താ പറയുക, ഇന്ത്യയിൽ നിന്ന് വന്നവരൊക്കെ അവരുടെ ആ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലത്തെ നിയമമാറ്റങ്ങളാണ്. അതിലെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, അതായത് ഗ്രീൻ കാർഡ്, അതാണ് അവിടുത്തെ ഒരു മെയിൻ. അതായത് ഇവിടുത്തെ അത് എന്താ പറയുക, PR പോലെ, പെർമനൻറ്റ് റെസിഡൻറ്റ് പോലെ അവിടെ പഠിക്കാൻ പോയവരും അങ്ങനെയുള്ള പല വിസകൾ പോയിട്ട് ഗ്രീൻ കാർഡ് ഒന്ന് കിട്ടിയാൽ നമുക്കവിടെ നിൽക്കാൻ പറ്റും. ആ രീതിയിൽ ആഗ്രഹിച്ച് ലക്ഷക്കണക്കിന് ആളുകളുടെ ഗ്രീൻ കാർഡ് ബാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം, അതായത് നമ്മൾ ഇവിടുത്തെ കാനഡയുടെ PR-ഉമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാം, PR എടുത്തിട്ടുള്ള ആളുകൾ അവർ ചിന്തിക്കുന്നത് ഞങ്ങൾ PR ആണ്, ഞങ്ങൾ ഓക്കെ ആണ്. നോ, അല്ല. അതായത് PR എന്ന് പറയുന്നത് 5 വർഷത്തേക്കാണ്. ഈ 5 വർഷം കഴിയുമ്പോൾ വീണ്ടും അത് പുതുക്കണം. ഗവൺമെൻറ്റിന് തീരുമാനിക്കാം നമുക്കത് പുതുക്കി തരണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് അവർ തരാൻ അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മളും, അതായത് PR എടുത്ത് വന്നവരും തിരികെ നാട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും എന്നതാണ് സത്യം. അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ധാരാളം ലക്ഷക്കണക്കിനല്ലേ ആളുകൾ ഇവിടെ വന്ന് ഓൾറെഡി സെറ്റിലായവരുണ്ട്. അപ്പം നമുക്കറിയത്തില്ല മാറി വരുന്ന നിയമങ്ങൾ എന്തൊക്കെ ഉണ്ട്. അതായത് വൈസായിട്ട് നമ്മളുടെ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുക. അതായത് എടുത്തു ചാടി പല കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കാതിരിക്കുക. നമ്മുടെ നാട്ടിലുള്ള അതായത് ചെറിയ ഒരു വീടും സ്ഥലമൊക്കെ ആണെങ്കിൽ മൊത്തം വിറ്റുപെറുക്കാതെ അവിടെ ഇടുക. എപ്പോഴെങ്കിലും നമുക്ക് തിരികെ ഒന്ന് നാട്ടിലേക്ക് പോയി സെറ്റിൽ ആകണമെന്നൊരാഗ്രഹം വന്നാൽ അത് നമുക്ക് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. Now I'm sign out, Rexy Joy. Bye.